വ്യക്തമാണ്. ഡോക്ടർ അരുൺ ബി നായർ ഇവിടെ ഡോക്ടർ ചൂണ്ടിക്കാണിച്ച ഏറ്റവും പ്രസക്തമായ കാര്യം, പലതിലും നമ്മൾ മുന്നിലാണെന്ന് പറയുമ്പോഴും ഒരുപാട് അനാരോഗ്യകരമായ സംഭവങ്ങൾ ഉണ്ടാകുന്നു. പാമ്പ് കടിയേറ്റ ആ സംഭവം, വീട്ടിൽ പ്രസവിച്ച് രക്തം വാർന്ന യുവതി മരിച്ച സംഭവം, ഒപ്പം ജീവന് വിലയിടരുതെന്ന് നമ്മുടെ തലക്കെട്ടിലൂടെ വരുമ്പോൾ Kerala ത്തിൽ അടുത്തിടെ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യ പ്രവണത, ആത്മഹത്യ അടക്കമുള്ള വിഷയങ്ങൾ, മാനസികാരോഗ്യത്തിൽ Kerala എവിടെയെന്നുള്ള ചോദ്യം പോയ നാളുകളിലൊക്കെ സജീവ ചർച്ചയായിട്ടുള്ളതാണ്. പക്ഷേ അവിടെ മാനസികാരോഗ്യത്തിന്റെ കാര്യത്തിൽ Kerala എവിടെ എത്തി നിൽക്കുന്നു? ഒപ്പം ഈ ഒരു സന്ദേശത്തിലൂടെ, ലോകാരോഗ്യ ദിനത്തിലൂടെ, പുതിയ സന്ദേശത്തിലൂടെ പ്രതീക്ഷകൾ എന്തൊക്കെയാണ്?
ഈ വർഷത്തെ ലോകാരോഗ്യ ദിനത്തിൻ്റെ സന്ദേശം തന്നെ ഹെൽത്തി ബിഗിനിങ്സ് ഹോപ്പ്ഫുൾ ഫ്യൂച്ചേഴ്സ് എന്നുള്ളതാണ്. ആരോഗ്യകരമായ തുടക്കങ്ങൾ, പ്രതീക്ഷാനിർഭരമായ ഭാവി എന്നുള്ളതാണ്. ഇത് പ്രത്യേകിച്ച് അമ്മമാരുടെ ആരോഗ്യവും നവജാത ശിശുക്കളുടെ ആരോഗ്യവും ഇതാണ് ഒരുപക്ഷെ ദീർഘകാല അടിസ്ഥാനത്തിൽ ആരോഗ്യമുള്ള ഒരു സമൂഹത്തിൻ്റെ അടിസ്ഥാനമാകാൻ പോകുന്നത് എന്നുള്ളൊരു ചിന്താധാരയിൽ നിന്നും ഉരുത്തിരിഞ്ഞൊരു സന്ദേശമാണ്. ഇവിടെ പകർച്ചവ്യാധികൾ, അതേപോലെ തന്നെ വയറിളക്ക രോഗങ്ങൾ, ഇതുമൂലമുള്ള മരണങ്ങൾ വലിയ തോതിൽ കുറയ്ക്കാനായിട്ട് സാധിച്ചിട്ടുണ്ട്. ഡോക്ടർ SS Lal നേരത്തെ സൂചിപ്പിച്ച പോലെ മാതൃ മരണനിരക്ക്, ശിശു മരണനിരക്ക് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ എത്രയോ ദശാബ്ദങ്ങളായിട്ട് നാം മുന്നിലാണ്. പക്ഷേ രണ്ട് മേഖലകളിലാണ് ഇപ്പോൾ പ്രശ്നം നിൽക്കുന്നത്. ഒന്ന്, ജീവിതശൈലി ജന്യ രോഗങ്ങളുടെ പലതിൻ്റെയും ആഗോള തലസ്ഥാനമായിട്ട് Kerala മാറിയിരിക്കുന്നു. അമിതവണ്ണം, പ്രമേഹം, അമിത രക്തസമ്മർദ്ദം, വ്യത്യസ്ത തരത്തിലുള്ള ക്യാൻസറുകളുടെ ആധിക്യം, ഹൃദ്രോഗങ്ങൾ, ഇത് പലതും പടർന്ന് പന്തലിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ്. രണ്ടാമത്തേത് താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ മാനസികാരോഗ്യ മേഖലയിലെ വിഷയങ്ങളാണ്. 10,774 ആത്മഹത്യകളാണ് ഒരു കലണ്ടർ ഇയറിൽ Kerala ത്തിൽ നടക്കുന്നത്. അതിൻ്റെ ഒരു 15 മടങ്ങ് 1.5 ലക്ഷത്തിലധികം ആത്മഹത്യാ ശ്രമങ്ങൾ നടക്കുന്നു. മാനസികാരോഗ്യവുമായി വളരെയധികം ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില വിഷയങ്ങളിലും നമ്മൾ പ്രശ്നത്തിലാണ്. ഇപ്പോൾ ലഹരിയുടെ ഉപയോഗം, മദ്യാസക്തി, വാഹനാപകടങ്ങൾ, ഗാർഹിക പീഡനങ്ങൾ, ഇങ്ങനെയുള്ള ഒട്ടേറെ വിഷയങ്ങളുടെ കാര്യത്തിലും ഇപ്പോൾ നമ്മൾ പ്രതിസന്ധിയിലാണെന്നുള്ളതാണ് സത്യം. ഇതിൻ്റെ കൂടെ നമ്മൾ ചേർത്ത് വെച്ച് വായിക്കേണ്ട ഒരു കാര്യം, ഇന്നൊരു ഇൻഫർമേഷൻ ഓവർലോഡിൻ്റെ, ഒരു വിവരം വിജ്ഞാന ആധിക്യത്തിൻ്റെ ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. എന്ത് തരത്തിലുള്ള വിവരം ഏത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചാലും അത് ആദ്യം എത്തുന്നത് മലയാളിയിലേക്കായിരിക്കും. ഇത് നമുക്കറിയാം, കോവിഡ് വന്ന സമയത്ത് ആദ്യകാലത്ത് ഒരു വീഡിയോ പ്രചരിച്ചു, വളരെ രസകരമായി തമാശയായിട്ട് ചിലർ പ്രചരിപ്പിച്ചതാണ്. മദ്യമൊക്കെ ഇങ്ങനെ എടുത്തു വെച്ചിട്ട് അതിനകത്ത് എന്തോ നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചിട്ട് ഇങ്ങനെ മൂക്കടച്ച് വെച്ച് കുടിച്ചു കഴിഞ്ഞാൽ ഏത് കൊറോണയും പറപറക്കും എന്നുള്ള തരത്തിൽ അത് വളരെ ഗൗരവമായ രീതിയിൽ പല റെസിഡൻസ് അസോസിയേഷൻ്റെയും വാട്സാപ്പ് ഗ്രൂപ്പുകൾ പ്രചരിക്കപ്പെടുന്ന ഒരവസ്ഥയുണ്ടായി. അപ്പോൾ പലപ്പോഴും നമുക്കറിയാം, ഒരു മുഖ്യധാരാ മാധ്യമത്തിൽ നിന്ന് വിഭിന്നമായി സാമൂഹ്യ മാധ്യമങ്ങൾക്ക് ഒരു എഡിറ്റർഷിപ്പോ സെൻസർഷിപ്പോ ഉണ്ടാകാറില്ല. ആർക്ക് വേണമെങ്കിലും എന്ത് വിഷയത്തെക്കുറിച്ചും എന്തും വിനിമയം ചെയ്യാനുള്ള പ്രതലങ്ങളായിട്ടത് മാറുന്നു. അവിടെ പലപ്പോഴും സെൻസേഷണൽ കണ്ടന്റ് ആകർഷകമായ രീതിയിൽ മനുഷ്യരുടെ വികാരങ്ങളെ ഉത്തേജിപ്പിക്കുന്ന രീതിയിൽ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ അതിന് കൂടുതൽ ശ്രോതാക്കളുണ്ടാവും, പ്രേക്ഷകരുണ്ടാകും. അത് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ കൂടുതൽ പ്രേക്ഷകർ കണ്ട ഒരു മെറ്റീരിയൽ എന്നുള്ള നിലയിൽ അത് ആദ്യം മറ്റുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യും. ഇതൊരു വലിയ ഒരു പ്രതിസന്ധിയാണ്. നമ്മൾ നേരത്തെ സൂചിപ്പിച്ച വിഷയങ്ങളോടൊപ്പം നമ്മൾ നേരത്തെ ഡോക്ടർ SS Lal പറഞ്ഞ പോലെ വീട്ടിൽ പ്രസവം നടത്തുക. പ്രസവം എന്നത് ഒരു രോഗാവസ്ഥയല്ല, ഗർഭാവസ്ഥ എന്നുള്ളത് ഒരു രോഗാവസ്ഥയല്ല. അതുകൊണ്ട് പ്രസവം ഒരു മെഡിക്കൽ പ്രൊസീജിയർ അല്ല, അത് വളരെ നൈസർഗികമായി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് അതിന് ആശുപത്രി ആവശ്യമില്ല, ആശുപത്രി പരിചരണങ്ങൾ ആവശ്യമില്ല എന്നുള്ള തരത്തിലുള്ള ചില തെറ്റായിട്ടുള്ള വിവരങ്ങൾ. ശരിക്കും പറഞ്ഞാൽ ആ തെറ്റായ വിവരത്തിനെ അതിനെ എതിർക്കുക എന്നുള്ളത് തന്നെയാണ് ഇത്തവണത്തെ ലോക ആരോഗ്യ ദിനത്തിൻ്റെ ഒരു സന്ദേശം. തീർച്ചയായിട്ടും ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് മാത്രമേ ആരോഗ്യകരമായ ഗർഭധാരണം സാധ്യമാവുകയുള്ളൂ. ആ ഗർഭധാരണ കാലഘട്ടത്തിൽ ഉടനീളം പോഷകാഹാരത്തിൻ്റെ കാര്യമായാലും മാനസികാരോഗ്യത്തിൻ്റെ കാര്യമായാലും പകർച്ചവ്യാധി പ്രതിരോധത്തിൻ്റെ കാര്യമായാലും ജീവിതശൈലിജന്യ രോഗങ്ങളുടെ നിയന്ത്രണമായാലും ശരിക്കും പറഞ്ഞാൽ ഒരു മെഡിക്കൽ സൂപ്പർവിഷൻ ആവശ്യമുള്ള ഒട്ടേറെ ഘടകങ്ങൾ അവിടെയുണ്ട്. എങ്കിൽ മാത്രമേ ആ ജനിക്കുന്ന കുഞ്ഞിന് ശാരീരികവും മാനസികവുമായ ആരോഗ്യമുണ്ടാവൂ.
വ്യക്തമാണ്.
അങ്ങനെയുള്ളൊരു കുഞ്ഞ് ജനിച്ചാൽ മാത്രമേ ഭാവിയിൽ ശാരീരികവും മാനസികവും സാമൂഹികവുമായ ആരോഗ്യമുള്ളൊരു തലമുറയും ഉണ്ടാവൂ.
തീർച്ചയായും.
അപ്പോൾ ഒരുപാട് മേഖലകളിൽ ശരിക്കും ആരോഗ്യ സാക്ഷരത മെച്ചപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഇനിയും തുടരേണ്ടതുണ്ടെന്നുള്ളത്.